നമസ്തേ. നമുക്ക് നേടിയെടുക്കണം എന്നാഗ്രഹമുള്ളൊരു കാര്യം അത് നമ്മുടെ ബുദ്ധിക്ക് സ്വീകാര്യമായിരിക്കണം. ഇപ്പം ഉദാഹരണത്തിന് എനിക്കൊരു കാറ് വേണം. അപ്പം അതിനൊരു എത്ര രൂപയുടെ കാറ് എന്നതിന് ഒരു ലിമിറ്റുണ്ടാകും, എന്റെ മനസ്സ് കൽപ്പിക്കുന്ന ഒരു ലിമിറ്റ്. അതിൽ ആ ഒരു ലിമിറ്റിൽ ഉള്ള കാര്യം ആഗ്രഹിക്കുക. ഇപ്പം ഒരു സാരിയാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുമ്പോൾ മാക്സിമം 10,000, 20,000 അല്ലെങ്കിൽ 1 ലക്ഷത്തിന്റെ സാരിയെന്ന് ഒരിക്കലും എനിക്ക് ആഗ്രഹിക്കാൻ തോന്നില്ല. അപ്പം അങ്ങനെ നമുക്ക് എത്ര വരെ ആഗ്രഹിക്കാൻ പറ്റുമോ, നമ്മുടെ ബുദ്ധി സമ്മതിക്കുന്ന ആ ഒരു ബൗണ്ടറി വെച്ചിട്ട് ഒരു ആഗ്രഹം മനസ്സിൽ കാണുക. അതിനുശേഷം ഈ ഒഴുകുന്ന വെള്ളത്തിലിങ്ങനെ നോക്കിയിരിക്കുക, പ്രാർത്ഥനയോടെ ഇരിക്കുക. ആ ആഗ്രഹം അധികം വിദൂരത്തല്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ആഗ്രഹം സാധിച്ചെടുക്കാനാകും. ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നമുക്കിരിക്കാം. ഈ വെള്ളത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കാം. വിശ്വാസത്തോടെ ഇരിക്കണം കേട്ടോ. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ.